ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ തംലൈൻ കണ്ടുവന്ന ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇന്ന് എന്ത് ടോപ്പിക്കുമായിട്ടാണ് വന്നിട്ടുള്ളതെന്ന്. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സ് ഇട്ടതിൽ പറഞ്ഞിരുന്നു ഞാനൊരു ഫ്രീ ബേക്കിംഗ് ക്ലാസ് എടുക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് ഡേ ആണ് ഇന്ന്. അതായത് നമ്മളെ ബേക്കിംഗ് ക്ലാസ് 1 ആണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എവിടെ ബേക്കിംഗ് ക്ലാസ് അല്ലേ എടുക്കാൻ പോകുന്നത്, എവിടെ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസും അതേപോലെ പൗഡേഴ്സ്, ക്രീം അതൊക്കെ എവിടെയെന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷെങ്കിൽ അങ്ങനെ അല്ലല്ലോ, നമുക്ക് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ബേക്കിംഗ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മളൊരു ബിഗിനർക്ക് അത്യാവശ്യമായിട്ട് എന്തൊക്കെ പ്രൊഡക്ട്സ് വേണോ അത് ആദ്യമായിട്ടൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണിത്. അതായത് നമ്മുടെ ബേക്കിംഗ് ക്ലാസ് 1 ആയിട്ട് കൂട്ടിക്കോളൂ. ഇതും ഒരു ക്ലാസ് തന്നെയാണ്. ഇതിൻ്റെ ബേസ് അറിഞ്ഞാലുള്ളൂ നമുക്കിനി നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ ലോങ് ആക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് തോന്നുന്നു ഞാൻ ക്യാമറയുടെ മുന്നിൽ ഇന്നിങ്ങനെ സംസാരിച്ചിട്ടും എനിക്ക് തോന്നുന്നു ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ചെറിയൊരു ഷോർട്ടായിട്ട് സംസാരിച്ചതാണ്. അപ്പോൾ എനിക്ക് ചെറിയൊരു ഷെയിമുണ്ട്, അങ്ങനെ സംസാരിച്ചിട്ടൊന്നും പരിചയമല്ല. അതുകൊണ്ട് എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒരു മിനിറ്റ് മോളെ സൗണ്ട് ഉണ്ടാക്കല്ലേ, ഓക്കെ. അപ്പോൾ എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതേപോലെ എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പം നിങ്ങളെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അത്യാവശ്യം വേണ്ട ഐറ്റംസൊക്കെ പരിചയപ്പെടാം. ഫസ്റ്റ് തന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അരിപ്പയാണ്. ഈ അരിപ്പ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒട്ടുമിക്കവരുടെ വീട്ടിലും ഉണ്ടാവും നമ്മളെ അരിപ്പൊടി അരിക്കാൻ, അതേപോലെ പൊടികളൊക്കെ അരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അരിപ്പ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. പക്ഷെ ഞാനിത് എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു അരിപ്പ വെച്ചിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കുമ്പോൾ ഭയങ്കര ഈസി ആയിട്ട് തോന്നാറുണ്ട്, നല്ല സ്മൂത്തായിട്ട് കിട്ടാറുണ്ട്. ഇതിന് 3 നെറ്റ് വരുന്നുണ്ട്. അതായത് ഇതിൻ്റെ 3 നെറ്റ് വരുന്നുണ്ട്. അതിൻ്റെ മീഡിയം സൈസാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് നെറ്റ് അരിപ്പകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയത് ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് എടുക്കാം. എന്തായാലും ഒരു അരിപ്പ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മസ്റ്റാണ്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റിലേക്ക് പോവാം. നെക്സ്റ്റ് ആണ് നമുക്ക് വേണ്ടിയത് measurement cups and measurement spoons. ഇത് മസ്റ്റാണ് കേട്ടോ. ഒരു ബിഗിനർക്കല്ല ബേക്കേഴ്സിനും എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമ്മൾ മേടിക്കുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ മസ്റ്റായിട്ട് മേടിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണിത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഞാൻ മേടിച്ചിട്ട് ഒരു കൊല്ലമൊക്കെ കഴിഞ്ഞു, 2 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഫ്ലിപ്കാർട്ടിൽ വാങ്ങിയതാണെന്ന്. ഇത് കപ്സ് തന്നെ 6 ഐറ്റംസ് വരുന്നുണ്ട്, 6 അളവിൽ വരുന്നുണ്ട്. അതേപോലെ സ്പൂൺസും 6 അളവിൽ വരുന്നുണ്ട്. നമുക്കിതിൽ മെയിനായിട്ട് നമുക്ക് എപ്പോഴും വേണ്ട കപ്പുകൾ ഏതാണെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. 1 കപ്പ്, അതായത് 250-ൻ്റെ 1 കപ്പും, പിന്നെ ഹാഫ് കപ്പ് 123 ml half കപ്പും, കാൽ കപ്പും നമുക്ക് എപ്പോഴും അത്യാവശ്യമായിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഹാഫ് കെ ജിൻ്റെ കേക്കാണ് ഓർഡർ വരുന്നെങ്കിൽ നമുക്ക് ഹാഫ് കപ്പ് മസ്റ്റാണ്. അതേപോലെ ഇനിയിപ്പോൾ 1 kg കേക്കാണ് വരുന്നെങ്കിൽ നമുക്ക് 1 കപ്പ് മസ്റ്റാണ്. അതേപോലെ നമുക്ക് മെഷർമെൻറ്റ് കപ്സും സ്പൂൺസും മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് എല്ലാവരും അത് മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നെക്സ്റ്റ് വേണ്ടിയതാണ് സ്പാച്ചുല. നമുക്ക് പിന്നെ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ബാറ്ററിലിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പാച്ചുല മസ്റ്റ് ആണല്ലോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്ത് സ്പാച്ചുലയാണെന്ന്. പക്ഷെ ഞാനിത് ഒരു കൊല്ലത്തോളായി ഞാൻ ഇതിനോണ്ടാണ് ഇങ്ങനെ എന്താ മിക്സ് ചെയ്തെടുക്കാറുള്ളത്. എനിക്ക് ഇത് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേറെ സ്പാച്ചുലൊക്കെ എൻ്റെ കയ്യിലുണ്ടെങ്കിലും എനിക്കതൊന്നും ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. ഞാൻ ഇതിനെ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്തെടുക്കാറ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ദോശക്കല്ലൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു മരത്തിൻ്റെ ഒരു ഇത് സംഭവം ഉണ്ടല്ലോ, അതാണ് സംഭവം. പക്ഷെങ്കിൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബാറ്റർ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ്, വേറെ ഒന്നിനും ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ സ്പാച്ചുല നിങ്ങൾ ഏത് ടൈപ്പ് ആണെങ്കിലും വേണ്ടില്ല, ഒരു സ്പാച്ചുല മസ്റ്റാണ്. നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പാച്ചുല മസ്റ്റാണ്. സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്താൽ കറക്റ്റായിട്ട് മിക്സായിട്ട് കിട്ടൂല. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇനി അടുത്തത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നതാണ് മസ്റ്റായിട്ട് വേണ്ടിയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് എഗ് ബീറ്റർ. എഗ് ബീറ്റർ ഒരു കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് ക്രീം ബീറ്റ് ചെയ്യാൻ.
സ്പഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് മസ്റ്റാണ് എഗ് ബീറ്ററും. ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, നമുക്ക് എഗ് ബീറ്റർ ഇല്ലാതെ മിക്സിയിൽ നമുക്ക് സ്പഞ്ച്, പെർഫെക്റ്റ് സ്പഞ്ച് ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ. ഞാനിതുവരെ അത് ചെയ്ത് നോക്കിയിട്ടില്ല. എന്തായാലും നമ്മൾ ഈ ഒരു എഗ് ബീറ്ററിൽ ചെയ്തെടുക്കുന്ന ആ ഒരു പെർഫെക്ഷൻ ഒരിക്കലും നമ്മൾ വേറെ എന്ത് മിക്സിയിൽ ചെയ്താലും കിട്ടാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും എഗ് ബീറ്റർ വാങ്ങുക. എൻ്റെ ഈ എഗ് ബീറ്റർ ഗീപാസിൻ്റെ 150 വാട്ട്സ് വരുന്ന എഗ് ബീറ്ററാണ്. ഇത് ഞാൻ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത് കെൻവുഡിൻ്റെ എഗ് ബീറ്റർ ആയിരുന്നു കേട്ടോ. അത് പൊട്ടിപ്പോയതിന് ശേഷം എൻ്റെ മാമന് ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് എനിക്ക് കൊണ്ട് തന്നതാണിത്. എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കീപാസിൻ്റെത് നല്ല ബ്രാൻഡാണ്. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ ഒരു സംഭവം മാത്രം ശ്രദ്ധിക്കുക, വാട്ട്സ് കുറച്ചും കൂടെ കൂടുതലുള്ളത് മേടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഈ 150 ml വരുമ്പോൾ സ്പഞ്ച് നല്ല പെർഫെക്ഷനിൽ കിട്ടുന്നുണ്ടെങ്കിലും പക്ഷേ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ മിക്ക ക്രീമുകളും ലൂസായി പോവാറാണ്. അതുകൊണ്ട് ഞാൻ ക്രീം ഇതിൽ ബീറ്റ് ചെയ്യാറില്ല, ഞാൻ സ്റ്റാൻഡ് മിക്സറിലാണ് കേട്ടോ ബീറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ മേടിക്കുമ്പോൾ നല്ല എഗ് ബീറ്റർ തന്നെ മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് കുറേ കാലത്തേക്കും വേണ്ടിയിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് അത്യാവശ്യം നല്ല എഗ് ബീറ്റർ തന്നെ മേടിക്കാൻ ശ്രദ്ധിക്കുക. അതിന് മാത്രം റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ എഗ് ബീറ്ററിന്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റിലേക്ക് പോവാം. പിന്നെ ഫ്രണ്ട്സ്, നമുക്ക് വേണ്ടിയത് ഒരു ക്ലീൻ ആയിട്ടുള്ള രണ്ട് ബൗളാണ്. ഒരു ബൗളല്ല, രണ്ട് ബൗളാണ്. കാരണം നമുക്ക് എഗ്ഗ് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗൾ വേണം, അതേപോലെ നമുക്ക് ക്രീം ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു ബൗൾ വേണം. എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് അത് തന്നെ എടുത്തിട്ട് നമുക്ക് ക്രീം ബീറ്റ് ചെയ്യാന്ന് വിചാരിച്ചാൽ അതിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ, നമ്മൾ കേകിയ വെള്ളത്തിൻ്റെ അംശമൊക്കെ അതിലുണ്ടാവും. അപ്പോൾ നമ്മൾ രണ്ട് ബൗൾ എപ്പോഴും വേറെ തന്നെ നീറ്റായിട്ട് മാറ്റി വെക്കുക. നമുക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ മാറ്റി വെക്കുക. ഓക്കെ, ഇവിടെ എൻ്റെ മോൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. പാവം, സൗണ്ടൊന്നും ഉണ്ടാക്കുന്നില്ല, സൗണ്ട് ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് സൗണ്ടൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷെ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് അത് വീഡിയോയിൽ നിങ്ങൾക്ക് ഇറിറ്റേഷൻ വരുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, ആളിങ്ങനെങ്കിലും നിന്നിരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം നെക്സ്റ്റ് നമുക്ക് വേണ്ടിയത് എന്താണ്? നമുക്ക് വേണ്ടിയതാണ് ടിൻസ്. കേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടിൻസ് മസ്റ്റാണ്. എൻ്റെ അടുത്ത് വേറെയും ടിന്നുകൾ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത്യാവശ്യം ചിലത് മാത്രം എടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു ബിഗിനർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ ഹോം ബേക്കേഴ്സിന് വേണ്ടിയിട്ട് കുറേ മേടിക്കുന്നതാണ്. പക്ഷേ നമുക്കിപ്പോൾ ഒരു ബിഗിനർ ഫസ്റ്റ് തന്നെ കേക്ക് ഉണ്ടാക്കിയിട്ട് സെയിലല്ല സ്റ്റാർട്ട് ചെയ്യുന്നത്, നമ്മളെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ എപ്പോഴും ഹാഫ് കെ ജിൻ്റെതാണെങ്കിൽ 6 ഇഞ്ചിൻ്റെ ഹാഫ് കെ ജിൻ്റെതാണെങ്കിൽ 6 ഇഞ്ചിൻ്റെ ടിന്ന് മേടിക്കാം. ഓക്കെ, ഹാഫ് കെ ജിൻ്റെ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ 6 ഇഞ്ചിൻ്റെ ബേക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളിനി 1 kgൻ്റെതാണെങ്കിൽ നിങ്ങൾ 8 ഇഞ്ചിൻ്റെ ബേക്ക് ചെയ്യാം. അതായത് ഓക്കെ, അതെന്തിനാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ 6 ഇഞ്ചിൻ്റെ ബേക്ക് ചെയ്താൽ ഹാഫ് kg okay ആണ്, ഹൈറ്റും ഒക്കെ കറക്റ്റാണ്. പക്ഷേ 8 ഇഞ്ചിൻ്റെ ഞാൻ 7 ഇഞ്ച് 6 ഇഞ്ചിലൊക്കെയാണ് 1 kg bake ചെയ്യാറുള്ളത്. അത് നമുക്ക് ഒന്നും കൂടി ഹൈറ്റ് കിട്ടാനും നമ്മളെ കേക്കിന് ഒന്നും കൂടി മൊഞ്ചാക്കാനും ഒക്കെയാണ് അങ്ങനെ ആ ടിൻ സൈസ് ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ബിഗിനർ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത് ആദ്യം കേക്ക് ഒന്ന് ഓക്കെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും പീസൊക്കെ കിട്ടണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് 8 ഇഞ്ചിൻ്റെയും 1 kgക്ക് 8 ഇഞ്ചിൻ്റെയും ഹാഫ് kgക്ക് 6 ഇഞ്ചിൻ്റെയും ടിൻസ് എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ എൻ്റെ അടുത്തുള്ള ടിൻസൊക്കെ ചെറുതായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് 5 ഇഞ്ചിൻ്റെ ടിന്നാണ്. പിന്നെ അതേപോലെ ഇത് 6 ഇഞ്ചിൻ്റെ ടിന്നാണ്. 6 ഇഞ്ചിൻ്റെത് രണ്ടെണ്ണം അവൈലബിൾ, രണ്ടെണ്ണമല്ല മൂന്നെണ്ണം എൻ്റെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അതേപോലെ 8 ഇഞ്ചിൻ്റെത് രണ്ടെണ്ണം അവൈലബിൾ ഉണ്ട്, റൗണ്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ 9 ഇഞ്ചിൻ്റെത് 9 ഇഞ്ചിൻ്റെ കേക്ക്, സോറി 9 ഇഞ്ചിൻ്റെ ടിന്നുണ്ട്. 1.5 kgൻ്റെ കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കാൻ പറ്റിയ. പിന്നെ അതേപോലെ 7 ഇഞ്ചിൻ്റെ 2 ടിൻസ് ഉണ്ട്. പിന്നെ സ്ക്വയറിൽ വരുന്നത് വേറെ എല്ലാം ഞാൻ എടുക്കാഞ്ഞിട്ടാണ്, വേറെയും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് 9 ഇഞ്ചിൻ്റെ സ്ക്വയറിൻ്റെ ടിന്നാണ് കേട്ടോ. അതായത് നമുക്ക് 1.5 kg ഒക്കെ ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇത് നല്ലതാണ്. പിന്നെ 6 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയറിൻ്റെ ബേസാണുള്ളത്. പിന്നെ 7 ഇഞ്ചിൻ്റെതും 8 ഇഞ്ചിൻ്റെതും ഉണ്ട്. ഞാനിപ്പോൾ ബേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റാത്തത് കേട്ടോ. ഇനി അടുത്തതാണ് നമുക്ക് വേണ്ടിയത്, നമുക്ക് കേക്ക് ലേസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കത്തി. കേക്ക് ലേസ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കത്തി നമുക്ക് വേണം. പക്ഷേ ഇതുപോലെ തന്നെയുള്ള കേക്ക് അല്ല കത്തി വേണമെന്ന് ഞാൻ നിർബന്ധം പറയൂല കേട്ടോ. ഇത് മസ്റ്റല്ല, ഒരു ബിഗിനർക്ക് ഇത് മസ്റ്റാണെന്ന് ഞാൻ ഒരിക്കലും പറയൂല. ഒരു മിനിറ്റ് ലാമേ, സൗണ്ട് കേൾക്കുന്നു കേട്ടോ, സൗണ്ട് കേൾക്കാതെ കളിക്കേ. ഓക്കെ, അപ്പോൾ ഒരു ബിഗിനർക്ക് ഇതുപോലുള്ള നൈഫ് ഒരിക്കലും അത്യാവശ്യമാണെന്ന് ഞാൻ പറയൂല. പക്ഷെങ്കിൽ നമുക്ക് ലേയേഴ്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു നൈഫ് അത്യാവശ്യമാണ്. അതായത് നമ്മൾ വീട്ടിൽ തന്നെയുള്ള നൈഫ്, നല്ല നീറ്റായിട്ടുള്ളൊരു നൈഫ് കൊണ്ട് കട്ട് ചെയ്താലും മതി. ഇത് അത്യാവശ്യമാണെന്നില്ല. ഓക്കെ, ഞാൻ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടായിരിക്കും അല്ലേ? കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ക്യാമറൻ്റെ മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ, എന്തായാലും ക്ഷമിക്കണേ. ഓക്കെ,
അപ്പോൾ നമ്മൾ വോയിസ് ഇതിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടിയൊരു സംഭവം തന്നെയാണ് ഐസിങ് നൈഫ്. ഐസിങ് നൈഫ് ഒരു മസ്റ്റായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നമുക്ക് ക്രീം ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട്, കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐസിങ് നൈഫ് അത്യാവശ്യമാണ്. ചെറിയ കേക്കൊക്കെ ആണെങ്കിൽ ഇതേപോലെയുള്ള ചെറിയ നൈഫ് ഉപയോഗിച്ചിട്ടാണ് ഐസിങ് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ 8 ഇഞ്ച് അതിൻ്റെ മുകളിലോട്ടുള്ള കേക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ഐസിങ് നൈഫ് ഉപയോഗിക്കും കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, നെക്സ്റ്റ് എന്താന്ന് വെച്ചാൽ നമുക്ക് ഐസിങ് ബാഗാണ് വേണ്ടിയിട്ടുള്ളത്. അതായത് ഇത് മസ്റ്റ് ആണെന്നൊന്നും ഞാൻ പറയൂല, പക്ഷേ മസ്റ്റാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ അധികം ചിലർ ക്രീം ഐസിങ് ചെയ്യുന്നത് സ്പാച്ചിൽ വെച്ചിട്ട് തന്നെ ഡയറക്റ്റ് കേക്കിലേക്ക് ഇട്ടിട്ട് അങ്ങനെ ഐസിങ് ചെയ്തെടുക്കാറാണ് ചിലർ ചെയ്യാറുള്ളത്. പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീം ആക്കിയിട്ട് നമ്മൾ ഐസിങ് ചെയ്തെടുക്കാറാണ്. അതാകുമ്പോൾ ഒന്നും കൂടി നല്ല പെർഫെക്ഷനിൽ നമ്മൾ ഐസിങ് വരും കേട്ടോ. ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൈപ്പിംഗ് ബാഗിൽ ക്രീം ആക്കിയിട്ട് ആണ് ഐസിങ് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനും എന്തെങ്കിലും ക്രീം ഡെക്കറേഷൻസ് ചെയ്യാനും അതേപോലെ ഇങ്ങനെ ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് ചെറുതായിട്ട് മേടിച്ച് വെച്ചാൽ നല്ലത്. ബിഗിനേഴ്സിന് മസ്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് വേണ്ടിയത് ബിഗിനേഴ്സിനുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ കുറേ സ്പാച്ചിൽ, ഇതൊക്കെ എൻ്റെ അടുത്തുള്ള പല ടൈപ്പ് സ്പാച്ചുലാസ് ആണ്, അതൊന്നും ആവശ്യമില്ല. ഒരു ബിഗിനർക്ക് വേണ്ടി അത്യാവശ്യം വേണ്ടിയിട്ടുള്ള സ്പാച്ചുല ഞാൻ പറഞ്ഞു തരാം. ദാ ഒന്ന് ഇതേപോലെയുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു സ്പാച്ചുല, അത് നമ്മളൊന്ന് മേടിച്ച് വെക്കണം. പിന്നെ വേണ്ടിയത് ദാ ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. വെയിറ്റ് വെയിറ്റ്, എവിടെ പോയി എവിടെ പോയി എവിടെ പോയി? ഓക്കെ, അതാ ഇതുപോലുള്ളൊരു കാർഡ്. ഇതെങ്ങനത്തെ കാർഡാന്ന് വെച്ചാൽ നമ്മൾ ആധാർ കാർഡ് ഒക്കെ ഇല്ലേ, ATM കാർഡൊക്കെ, അങ്ങനത്തെ പോലെയുള്ള കാർഡുകൾ നമുക്ക് ഒരുപാട് അവൈലബിൾ ആണ്. ചില ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടാറുണ്ട്, ചില സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് കിട്ടാറുണ്ട്. ഇങ്ങനത്തെ ഒരു കാർഡ് നിങ്ങൾ ബിഗിനേഴ്സ് മസ്റ്റായിട്ടും നിങ്ങൾ കയ്യിൽ പിടിക്കണം. നിങ്ങൾ കേക്ക് ഐസിങ് ചെയ്യുന്ന സമയത്ത് വേണ്ട 3 സംഭവങ്ങളാണ് ഇത് മൂന്നും. ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം, പക്ഷെ നിങ്ങൾക്ക് ഇതൊക്കെ മസ്റ്റായിട്ട് വേണം. അതാ ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഐസിങ് നല്ല പെർഫെക്ഷൻ ആയിട്ട് കിട്ടും കേട്ടോ. ഓക്കെ, അത് നോട്ട് ചെയ്ത് വെക്കുക, എല്ലാം നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ.
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് എന്താന്ന് എടുക്കാം. പിന്നെ ടേണിംഗ് ടേബിള്. ടേണിംഗ് ടേബിള് അല്ലാതെ ബിഗിനേഴ്സൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. എന്താ പാത്രമൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഐസിങ് ചെയ്തെടുക്കും. പക്ഷെങ്കിൽ അത് നമുക്കൊരു പെർഫെക്ഷൻ കിട്ടൂല. ജസ്റ്റ് ഒരു കേക്ക് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ടേണിംഗ് ടേബിള് മേടിക്കണം. അതായത് ഈ ടൈപ്പ് തന്നെ ടേണിംഗ് ടേബിൾ മേടിക്കണം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല കേട്ടോ. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ബിഗിനേഴ്സിനൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. ബിഗിനേഴ്സ് സ്റ്റാർട്ടിങ്ങിൽ പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പ് 300 സംതിങ് ഒക്കെ വരുന്ന ടേണിംഗ് ടേബിള് ഉണ്ട്, അവൈലബിൾ ആയിട്ട് ഉണ്ട്. അങ്ങനത്തേത് മേടിക്കട്ടോ, അതാവുമ്പോൾ അതാണ് നല്ലത്. ഓക്കെ, പിന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് നോസിലാണ്. ഇത് സ്റ്റാർ നോസിലാണ്. N1 N2 നൂറിൻ്റെ N2 നോസിലാണിത്. അപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനൊക്കെ ഈ ഒരു ബിഗിനേഴ്സിനൊക്കെ എന്തായാലും എന്തെങ്കിലും പൂവ് അതും ഇതൊക്കെ വരച്ചിട്ട് ഫില്ല് ചെയ്യണ്ടേ കേക്ക്. അപ്പോൾ ഇതുപോലുള്ള എന്താ അതിന് പറയല്, എന്തായാലും പറയല് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല. ഓക്കെ, നോസിലുകളൊക്കെ ചില ടൈപ്പുകൾ മേടിച്ച് വെക്കുക. കാരണം ബിഗിനേഴ്സിനെ തട്ടിക്കൂട്ടി കൊണ്ടുപോകണ്ടേ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ബിഗിനർക്ക് വേണ്ട അത്യാവശ്യ സംഭവങ്ങളെല്ലാം ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നല്ല ഒരു ഹോം ബേക്കറിയിലേക്ക് വരും തോറും നമ്മളെ ഇൻഗ്രീഡിയൻസ്, സോറി, നമ്മളെ പ്രൊഡക്ട്സിൻ്റെ അളവും കൂടിക്കൂടി വരും. കാരണം ഞാൻ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഇത്രത്തോളം ടിന്നുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഇത്രത്തോളം ടിന്നൊന്നും വാങ്ങിച്ചല്ല എൻ്റെ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ബിഗിനറായത്. ഞാൻ ചെറിയ ഒന്നോ രണ്ടോ ടിന്ന് വാങ്ങി അതിൽ ബേക്ക് ചെയ്ത് ബേക്ക് ചെയ്ത് പിന്നെ ഞാൻ കുറേ കഴിഞ്ഞ് എൻ്റെ സെയിലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്നാണ് ഞാൻ ഓരോരോ സാധനങ്ങൾ മേടിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മളൊരു ഹോം ബേക്കർ ആയാൽ പിന്നെ ഒരുപാട് എന്താ സിലിക്കോൺ മോൾഡ്സുകൾ പല ടൈപ്പ് ഉണ്ടാവും. അതേപോലെ cutter, fondant cutter, shaper, alphabet, അങ്ങനത്തെ നമ്പേഴ്സ്, ടോപ്പേഴ്സ്, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഈ ബിഗിനേഴ്സിന് കാണിച്ചാൽ ഫുള്ള് ഡൗട്ടായി പോലെ. അപ്പോൾ ഒരു ബിഗിനർക്ക് എന്താ വേണ്ടിയത് എന്ന് ചിന്തിച്ചു പോലെ. അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒരു സ്പീഡിൽ പറഞ്ഞിട്ട് പോവാം. എനിക്ക് തന്നെ ഒരു കോൺഫിഡൻറ്റ് പോരെ ഞാൻ പറഞ്ഞത് ശരിയായിട്ടുണ്ടോ, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളൊരു ഇത്. അപ്പം ഞാൻ ഫസ്റ്റായിട്ട് തന്നെ പറഞ്ഞു തരാൻ പോവാണ്, ഒന്നും കൂടി ശ്രദ്ധിച്ച് കേൾക്കണം.
അരിപ്പ മസ്റ്റാണ്. ഓക്കെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഒരു അരിപ്പ മസ്റ്റാണ് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ മെഷർമെൻറ്റ് കപ്സും സ്പൂൺസും മസ്റ്റാണ്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ക്ലീൻ ആയിട്ടുള്ള 2 ബൗളാണ്. അതെപ്പോഴും നമ്മൾ നീറ്റായിട്ട് മാറ്റി വെക്കണം. നമ്മൾ കേക്കിൻ്റെ ഐറ്റംസ് ഒക്കെ നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ വേറെ തന്നെ മാറ്റി വെക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയ സംഭവമാണ് എഗ് ബീറ്റർ. എഗ് ബീറ്ററും മസ്റ്റാണ്. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് മേടിക്കുക, നല്ല വാട്സിൻ്റെത് നോക്കിയിട്ട് മേടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സ്പാച്ചുലകളായിരുന്നു. സ്പാച്ചുലാസ് ആണ് നമുക്ക് ക്രീം പരത്താൻ വേണ്ടിയിട്ട് സ്പാച്ചുലാസ് മസ്റ്റാണ് കേട്ടോ. സോറി കേട്ടോ, ഞാൻ ഇതുവരെ ഇതിന് സ്പാച്ചുലാസ് എന്നാണ് പറഞ്ഞത്, ഐസിങ് നൈഫാണ് കേട്ടോ. Sorry friends. പിന്നെ സ്പാച്ചുല, ഇതാണ് സ്പാച്ചുല. നമുക്ക് പൗഡർ ബാറ്ററിൽ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് സ്പാച്ചുല. അത് മസ്റ്റാണ് കേട്ടോ. സ്പൂൺ വെച്ചിട്ടൊന്നും മിക്സ് ചെയ്യരുത്, അത് നിങ്ങളെ ബാറ്ററിനെ ഒരിക്കലും മിക്സായി കിട്ടൂല, ഹാർഡായി പോവും, സ്പഞ്ച് ഹൈറ്റ് ഇല്ലാതെ വരും. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം ഒരു ബിഗിനർക്ക് വേണ്ടിയിട്ടുള്ള ടിന്ന് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഹാഫ് കെ ജിക്കാണെങ്കിൽ 6 ഇഞ്ച് മേടിക്കുക, 1 kg ആണെങ്കിൽ 8 ഇഞ്ച് മേടിക്കുക. ഓക്കെ, പിന്നെ ഫ്രണ്ട്സ്, ടേണിംഗ് ടേബിൾ മേടിക്കുമ്പോൾ ഒരു ബിഗിനർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇത് തന്നെ മേടിക്കണം എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇതിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഒരു ബിഗിനർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റേറ്റ് അല്ലത്. അതുകൊണ്ട് 350, 300 ആ ഒരു റേറ്റിലൊക്കെ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ടേണിംഗ് ടേബിൾ അവൈലബിൾ ആയിട്ടുണ്ട്. അയച്ചാലൊന്ന് മേടിക്കാം കേട്ടോ, സൗണ്ട് ഉണ്ടാക്കല്ലോ നമ്മളെ. ഓക്കെ, ഇനി നെക്സ്റ്റ് ഒരു ബിഗിനർക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. പിന്നെ നമ്മൾ ഐസിങ് ചെയ്യുമ്പോൾ ഇതേപോലുള്ള ഒരു സ്ക്രാപ്പർ, ഇതേപോലുള്ള ഒരു സ്ക്രാപ്പറാണ് അത്യാവശ്യമായിട്ടുള്ളത്. ഐസിങ് നൈഫ്, പിന്നെ ഇതേപോലുള്ളൊരു കാർഡ്. ഓക്കെ, പിന്നെ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഒക്കെ ഷുഗർ ബോൾസ് മേടിച്ച് വെക്കുക. അതാവുമ്പോൾ നമ്മളെ കേക്കിനെ ഒന്ന് ഭംഗി കൂട്ടാലോ. പിന്നെ നമുക്ക് വേണ്ടിയത് ഇതേപോലുള്ള നോസിൽസ് ആണ്. അത്യാവശ്യം ഒന്നോ രണ്ടോ സ്റ്റാർ നോസിലും അതേപോലെ അങ്ങനത്തെ ലീഫ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ മേടിച്ച് വെക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബിഗിനറൊക്കെ ആകുമ്പോൾ നമുക്ക്
നല്ല ഷാർപ്പ് എഡ്ജിലൊന്നും ക്രീം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കേക്കിന് ഒന്നും കൂടി ഭംഗി കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരച്ചിട്ടൊന്ന് കേക്കിനെ മെനയാക്കി വരുത്തണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. മനസ്സിലായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ വേറൊരു വീഡിയോ ഇതേപോലെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നിർത്താണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ, ടേക്ക് കെയർ.